അനുമോളും ആര്യനും ബിഗ് ബോസ് സെവനിൽ ഉണ്ടാക്കിയ അത്രത്തോളം ഓളമൊന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാം. അനുമോൾ ആര്യനെ കണ്ടപ്പോൾ അടുത്ത് വന്ന് സംസാരിക്കാൻ വന്നു കേട്ടോ. അതായത് പോകുമ്പോൾ ആര്യൻ കൈപിടിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആര്യനോട് അനുമോൾ മിണ്ടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ആര്യനെ കണ്ടപ്പോൾ നീയല്ലേ എന്റെ ഇവിടുത്തെ ക്രഷ് എന്ന് പറയുന്നുണ്ട്. ആര്യന്റെ മുഖത്ത് കുറേ കുരുക്കൾ വന്നിട്ടുണ്ടല്ലോ ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, അതേടി നിന്നെയൊക്കെ മിസ് ചെയ്തുല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അനുമോൾ പറയുന്നത്, എന്റെ ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ക്രഷായിരുന്നില്ലേ നീയെന്ന്. അതായത് അനുമോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പുറത്ത് ഏറ്റവും കൂടുതൽ ആര്യനെ വെച്ചിട്ട് കുറേ വീഡിയോസെല്ലാം പുറത്ത് വന്നിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യത്തെ ക്രഷാണെന്ന് അനുമോൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ വീണ്ടും അനുമോൾ അതെടുത്ത് ചോദിക്കുകയും ആര്യൻ അനുമോളെ ഹഗ് ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസേൽ ആര്യൻ പ്രശ്നത്തിൽ വഷളാക്കിയത് അനുമോളാണ്. എന്നിട്ട് പോലും ആര്യന് ആ പ്രശ്നമുണ്ടായില്ല.